ചെറിയ പെരുന്നാളിന്റെ നമസ്കാരം പകർത്തുന്നതിനിടെ ഡ്രോൺ കെട്ടിടത്തിൽ കുടുങ്ങി. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിന് സമീപം ബുധനാഴ്ച രാവിലെയാണ് സംഭവം. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തിരുവാലിയിൽ നിന്നും എത്തിയ അഗ്നിരക്ഷാസേന ഡ്രോൺ തിരിച്ചെടുത്തു. എടവണ്ണ സീതി ഹാജി സ്റ്റേഡിയത്തിലെ ഈദ്ഗാഹ് ക്യാമറയിൽ പകർത്തുന്നതിനിടെയാണ് എടവണ്ണ കലൂന്തകത്ത് ഫാസിലിന്റെ ഡ്രോൺ സമീപത്തുള്ള നാലുനില കെട്ടിടത്തിനു മുകളിലെ ഷട്ടിൽ കോർട്ടിനും മുകളിലിട്ട ഷീറ്റിനുമിടയിൽ കുടുങ്ങിയത്. സാഹസികമായി കെട്ടിടത്തിനു മുകളിൽ കയറിയാണ് ക്യാമറ തിരിച്ചെടുത്തത്.
ഏ അവർ പിടുത്തവും മാത്രം പോരെ, അങ്ങോട്ടുള്ള പിടുത്തമാണ്. ഇങ്ങോട്ട് അഥവാ വീണാ പോകാതിരിക്കാനുള്ള ഒരു സേഫ്റ്റിയും കൂടെ വേണം. ആ.
തിരുവാലി അഗ്നിരക്ഷാസേന grade assistant station officer L ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള സംഘവും നാട്ടുകാരും ചേർന്നാണ് ഡ്രോൺ തിരിച്ചെടുത്തത്. News bureau, Nilambur.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.